ഭൂമിയിലേക്ക് എപ്പോൾ വേണമെങ്കിലും ഒരു ഛിന്നഗ്രഹം പതിക്കാമെന്നുള്ള രീതിയിൽ വാർത്തകൾ വന്നിരുന്നു. ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം യു എസ് ബഹിരാകാശ ഏജൻസിയായ നാസയുടെ മുന്നറിയിപ്പിൽ ഭൂമിയിലേക്ക് നീങ്ങുന്ന ഭീമൻ ഛിന്നഗ്രഹമായ രണ്ടായിരത്തി പതിനാല് ടി എൻ പതിനേഴിനെ കുറിച്ച് പരാമർശിച്ചിരുന്നു. ഈ ഛിന്നഗ്രഹം വരും ദിവസങ്ങളിൽ ഭൂമിക്ക് സമീപത്തു കൂടി കടന്നു പോകുമെന്നാണ് മുന്നറിയിപ്പുള്ളത്. ഭൂമിയിൽ നിന്ന് ഗണ്യമായ അകലെ ആണെങ്കിലും നാസ ഇപ്പോഴും ഇതിനൊരു അപകടകരമായ ഛിന്നഗ്രഹമായി തരംതിരിച്ചിട്ടുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പതടി, അതായത് നൂറ്റി അറുപത്തഞ്ച് മീറ്റർ വീതിയുള്ള രണ്ടായിരത്തി പതിനാല് ടി എൻ പതിനേഴ് എന്ന ഛിന്നഗ്രഹത്തിന് താജ്മഹലിന്റെ ഇരട്ടി വലിപ്പമാണുള്ളത്. നാസയിലെ ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ ഈ ഭീമൻ ബഹിരാകാശ പാറ മണിക്കൂറിൽ എഴുപത്തേഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ വേഗതയിലാണ് ഭൂമിയോട് അടുക്കുന്നത്. അതിന്റെ വലിപ്പവും വേഗതയും കണക്കിലെടുത്ത് നാസ അതിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭൂമിയോടുള്ള സാമീപ്യവും വലിപ്പവും കാരണം ഈ ഛിന്നഗ്രഹങ്ങളെ ഭീഷണിയായാണ് ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നത്. എന്നാൽ മറ്റൊരു കാര്യം, ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ ഇടിക്കില്ലെന്ന് വിദഗ്ധർ ഉറപ്പു നൽകിയിട്ടുണ്ട്. പക്ഷെ ബഹിരാകാശത്ത് പതിയിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണിത്. രണ്ടായിരത്തി പതിനാല് ടി എൻ പതിനേഴ് എന്ന ഛിന്നഗ്രഹം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ആറിന് ഇന്ത്യൻ സമയം വൈകുന്നേരം അഞ്ച് നാലിന് ഭൂമിയുടെ ഏറ്റവും അടുത്തെത്തും എന്നാണ് പറയുന്നത്. ഭൂമിയിൽ നിന്ന് ഏകദേശം അമ്പത് ലക്ഷം കിലോമീറ്റർ സുരക്ഷിതമായ ദൂരത്തിലൂടെയായിരിക്കും ഈ ഛിന്നഗ്രഹം കടന്നു പോകുക. ഇത് ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ദൂരത്തിന്റെ പതിനേഴ് മടങ്ങ് വരും. രണ്ടായിരത്തി പതിനാല് ടി എൻ പതിനേഴ് പോലുള്ള അപ്പോളോ ഛിന്നഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങൾ ഭൂമിയുടെ പാത മുറിച്ചു കടക്കും. അവരിൽ ഭൂരിഭാഗവും ഒരു അപകടവും കൂടാതെ കടന്നു പോകുകയും ചെയ്യും. നാസയുടെ Near Earth Object Study Centre ഈ ഛിന്നഗ്രഹങ്ങളെ നിരന്തരം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഒരു ഛിന്നഗ്രഹവും ഭൂമിയിൽ ഇടിക്കില്ലെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. എന്നാൽ ഒരു ചെറിയ ഭ്രമണപഥ മാറ്റം പോലും ഭാവിയിൽ അപകടകരമാകും. അഞ്ഞൂറ്റി നാൽപ്പതടി വീതിയുള്ള ഒരു ഛിന്നഗ്രഹം ഭൂമിയിൽ പതിച്ചാൽ അതിന്റെ ആഘാതം മൂലം സുനാമിയും ഭൂകമ്പവും അന്തരീക്ഷ വ്യതിയാനങ്ങളും ഉണ്ടാകും. അതുകൊണ്ടാണ് ശാസ്ത്രജ്ഞർ ഈ ആഗോളഗോളങ്ങളെക്കുറിച്ച് തുടർച്ചയായി ഗവേഷണം നടത്തുന്നത്. താജ്മഹലിന്റെ ഇരട്ടി വലിപ്പമുള്ള അഞ്ഞൂറ്റി നാൽപ്പതടി ഉയരമുള്ള ഒരു ഭീമൻ ഛിന്നഗ്രഹമായ രണ്ടായിരത്തി പതിനാല് ടി എൻ പതിനേഴ് മണിക്കൂറിൽ എഴുപത്തേഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ വേഗതയിൽ ഭൂമിയുടെ ദിശയിലേക്ക് നീങ്ങുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ആറിന് ഭൂമിയെ സുരക്ഷിതമായി മറികടക്കാൻ ഇത് സജ്ജവുമാണ്. മറ്റ് ഗ്രഹങ്ങളുടെ ഗുരുത്വാകർഷണ ബലം മൂലമോ ബഹിരാകാശ അവശിഷ്ടങ്ങളുമായി ഇടിച്ചാലോ ഇതിന്റെ പാതയിലുണ്ടാകുന്ന എന്തെങ്കിലും മാറ്റം ഛിന്നഗ്രഹം ഭൂമിയിൽ ഇടിക്കാൻ കാരണമാകും. ഇന്ത്യൻ സമയം വൈകുന്നേരം അഞ്ചേ നാലിനാണ് ഈ ഛിന്നഗ്രഹം ഭൂമിയുടെ ഏറ്റവും അടുത്തെത്തുന്നത്. ഭൂമിയിൽ നിന്ന് അഞ്ച് ദശലക്ഷം കിലോമീറ്റർ സുരക്ഷിതമായ അകലത്തിലൂടെയാണ് ഇത് ഭൂമിയെ കടന്നു പോകുന്നത്. ഇത് ഭൂമിക്കും ചന്ദ്രനും ഇടയിലുള്ള ദൂരത്തിന്റെ പതിമൂന്ന് മടങ്ങ് ദൂരമാണ്. ഈ ദൂരം വളരെ കൂടുതലാണെന്ന് തോന്നുമെങ്കിലും ഛിന്നഗ്രഹത്തിന്റെ വലിപ്പം കാരണം ഇത് എപ്പോഴും ഒരു ഭീഷണി ഉയർത്തുകയാണ്.
രണ്ടായിരത്തി പതിനാല് ടി എൻ പതിനേഴ് അപ്പോളോ ഛിന്നഗ്രഹങ്ങൾ എന്നാണ് ഇതറിയപ്പെടുന്നത്. അവ ഭൂമിയുടെ ഭ്രമണപഥം മുറിച്ചു കടക്കാൻ കഴിയുന്ന ഭ്രമണപഥങ്ങളുള്ള ഭൂമിക്ക് സമീപമുള്ള വസ്തുക്കളാണ്. പി എച്ച് എ ആയി കണക്കാക്കപ്പെടുന്ന ഛിന്നഗ്രഹങ്ങളിൽ ഭൂരിഭാഗവും ഇവയാണ്. രണ്ടായിരത്തി പതിനാല് ടി എൻ പതിനേഴിന്റെ വലുപ്പമുള്ള ഒരു ഛിന്നഗ്രഹം ഭൂമിയിൽ പതിച്ചാൽ നൂറുകണക്കിന് ന്യൂക്ലിയർ ബോംബുകൾക്ക് തുല്യമായ ഊർജം പുറത്തുവിടാൻ ഇതിന് കഴിയും. ഇത് മുഴുവൻ പ്രദേശങ്ങളെയും വിഘടിപ്പിക്കുകയും കാലാവസ്ഥാ രീതിയെ പോലും മാറ്റുകയും ചെയ്യും. ഏറ്റവും അറിയപ്പെടുന്ന സംഭവങ്ങളിൽ ഒന്നാണ് സൈബീരിയയിൽ ഇത്തരത്തിലൊരു സ്ഫോടനം നടന്ന് എൺപത് ദശലക്ഷം മരങ്ങൾ നിലംപൊത്തിയത്. രണ്ടായിരത്തി പതിനാല് ടി എൻ പതിനേഴിന്റെ പകുതിയോളം വലിപ്പമുള്ള ഒരു വസ്തുവാണ് ഇതിന് കാരണമെന്നാണ് വിദഗ്ധർ കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു ഛിന്നഗ്രഹവും വായുവിൽ പൊട്ടിത്തെറിച്ചിരുന്നു. നാഷണൽ എയറോനോട്ടിക്സ് ആൻഡ് സ്പേസ് അഡ്മിനിസ്ട്രേഷന്റെ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന ദൂരദർശിനികൾ, റഡാർ സംവിധാനങ്ങൾ, ലോകമെമ്പാടുമുള്ള അമച്വർ ജ്യോതിശാസ്ത്രജ്ഞർ എന്നിവ ബഹിരാകാശ പാറകളെ ട്രാക്ക് ചെയ്യുന്നതിൽ സംഭാവന നൽകുന്നുണ്ടെങ്കിലും അപകടകരമാം വിധം അടുത്തെത്തുന്നതുവരെ പല ഛിന്നഗ്രഹങ്ങളും കണ്ടെത്തപ്പെടാതെ പോവുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഇതൊരു മുന്നറിയിപ്പായി തന്നെ കണക്കുകൂട്ടാം. മറ്റൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് why are four എന്ന അപകടകാരിയായ ഛിന്നഗ്രഹമാണ്. രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിന് ഭൂമിയിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്ന് ഗവേഷകർ കണ്ടെത്തിയിരുന്നു. നിലവിൽ അതിന്റെ പാത വിലയിരുത്തുമ്പോൾ പതിക്കാനുള്ള ഇടങ്ങളിൽ ചെന്നൈ മുതൽ ചൈനയിലെ ഹൈനാൻ മേഖലകൾ വരെ ഉൾപ്പെടുന്നുണ്ട്. ഏകദേശം എട്ട് വർഷത്തിനുള്ളിൽ ഭൂമിയിൽ ഇടിക്കാനിടയുള്ള ഈ ഐറോയിഡിന് അഞ്ഞൂറ് ആറ്റം ബോംബുകളുടെ പ്രഹരശേഷിയാണ് ഉള്ളതെന്ന് മറ്റൊരു പഠനം അവകാശപ്പെട്ടിരുന്നു. ഹിരോഷിമയിലിട്ട ബോംബുമായി താരതമ്യം ചെയ്താണ് ഈ കണക്ക്. ഇത് വാഷിംഗ്ടൺ ഡി സിയോളം വരുന്ന ഒരു പ്രദേശം ഇല്ലാതാക്കാൻ കെൽപ്പുള്ളതാണെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് why are four ഛിന്നഗ്രഹത്തിന്റെ വരവ് കഴിഞ്ഞ ഡിസംബറിലാണ് ഗവേഷക ദൃഷ്ടിയിൽപ്പെട്ടത്. ഇത് അപകടകാരിയാണെന്ന് നാസയുടെയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും വിലയിരുത്തുകയും ചെയ്തിരുന്നു. ഇത്തരം ഛിന്നഗ്രഹങ്ങൾ ഭൂമിയിൽ ഇടിച്ചാൽ അവയുണ്ടാക്കുന്ന ആഘാതങ്ങളെക്കുറിച്ച് പറയുന്ന അളവ് ടൊറീനോ സ്കെയിൽ ഉപയോഗിച്ചാണ്. ഇതിൽ പ്രകാരം ഭൂമിക്ക് നേരെ വരുന്നു എന്ന് തിരിച്ചറിയപ്പെട്ട ഛിന്നഗ്രഹങ്ങളിൽ ഭൂമിയിൽ പതിക്കാൻ ഒരു ശതമാനത്തിലേറെ സാധ്യത കൽപ്പിക്കുന്നതിലും ഇതും ഉൾപ്പെടുന്നുണ്ട്. ഛിന്നഗ്രഹം ഭൂമിയെ ഇടിക്കാൻ എപ്പോഴും നേരിയ സാധ്യതയുള്ളൂ എങ്കിലും അതിന്റെ ഭീഷണി India, Pakistan, Bangladesh, Sudan, Nigeria, Venezuela, Colombia, Ecuador എന്നീ രാജ്യങ്ങളടങ്ങുന്ന മേഖലയിലുണ്ട്. വരും വർഷങ്ങളിൽ കൂടുതൽ കൃത്യതയാർന്ന പ്രവചനങ്ങൾ ഗവേഷകർക്ക് നടത്താൻ സാധിക്കും. എവിടെയാണിത് പതിക്കുക എന്നും അതിന്റെ ആഘാതം വർദ്ധിപ്പിക്കുകയോ കുറയ്ക്കുകയോ ചെയ്യാനും കഴിയും. എന്നാൽ കൃത്യമായി ഏത് മേഖലയിൽ ഇത് പതിക്കുമെന്ന് പറയാനുള്ള വിവരം ഇതുവരെ ഗവേഷകർക്ക് കിട്ടിയിട്ടില്ല.